ഇതിപ്പോൾ 18-ാമത്തെ വയസ്സിൽ ഒരു അന്യമതസ്ഥിൽപ്പെട്ട ഒരാളുടെ കൂടെ ഒളിച്ചോടി പോവുകയും ഇപ്പോൾ 13 വർഷമായി 3 കുട്ടികളുണ്ട്. അങ്ങനത്തെ ഒരു സ്ത്രീ കഴിഞ്ഞ ദിവസം കരഞ്ഞ് വലിയൊരു കരച്ചിലുമായാണ് നമ്മുടെ വാട്സാപ്പിലൂടെ നമുക്കൊരു മെസ്സേജ് അയച്ചത്, ജീവിതത്തിൽ പറ്റിപ്പോയ ഒരു അബദ്ധത്തെ തിരുത്താൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത്. ഇത് ഒരു സഹോദരി മാത്രമല്ല, ഇങ്ങനെ നിരവധി പേർ ജീവിതത്തിന്റെ സ്വന്തം വിശ്വാസ ആദർശങ്ങളിൽ നിന്ന് പ്രത്യേകമായ ചില സാഹചര്യത്തിൽ നൈമിഷികമായ സുഖം തേടി മാതാപിതാക്കളെ കുടുംബത്തെ ഒക്കെ തള്ളിപ്പറഞ്ഞുകൊണ്ട് കടന്നു പോകുമ്പോൾ പിന്നീട് തിരിഞ്ഞു നോക്കുമ്പോൾ താൻ പഠിച്ചു വച്ച വിശ്വാസങ്ങൾ അത് സത്യമാണ് എന്ന് പൂർണ്ണ ബോധ്യമുള്ളപ്പോൾ മറ്റൊരാളുടെ കൂടെ മറ്റു മതത്തിന്റെ ആചാരങ്ങളെ അനുഷ്ഠാനങ്ങളെ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന ആ വലിയ ദുരന്തം എപ്പോഴും മാനസികമായി തന്റെ ജീവിതത്തെ തളർത്തുന്നു എന്നാണ് ഈ സഹോദരി പറയുന്നത്. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രശ്നം, ഭർത്താവ് എന്ന് പറയുന്ന ആൾ വിവാഹം അനുവദനീയമായ രീതിയിൽ വിവാഹം നടന്നിട്ടില്ല, കാരണം അദ്ദേഹം മറ്റിതര മതത്തിൽപ്പെട്ട ആളാണ്. അങ്ങനെ ഒരുമിച്ച് ജീവിക്കുന്ന 3 കുട്ടികളുണ്ടായി. ഈ കുട്ടികൾ ഏത് മതത്തിൽപ്പെടും എന്നുള്ള ആശങ്ക, ഒപ്പം തന്നെ തന്റെ ജീവിതം നാളെ പാരത്രിക ലോകത്തെത്തുമ്പോൾ ഈ ചെയ്ത പാപങ്ങൾക്ക് എങ്ങനെ പരിഹാരം തേടുമെന്നുള്ള ആശങ്ക, എന്ത് ചെയ്യും എന്നുള്ള ഒരു വലിയ ചോദ്യവുമായാണ് നമുക്ക് കത്ത് വന്നിരിക്കുന്നത് വാട്സാപ്പിലൂടെ. എന്താണ് ചെയ്യുക? ഈ സഹോദരി ഇനി തിരിച്ചു വരികയാണെങ്കിൽ വീണ്ടും കലിമ ചൊല്ലി തിരിച്ചു വരേണ്ടതുണ്ടോ എന്നാണ് പ്രധാന ചോദ്യം.
ഇത്തരം അബദ്ധത്തിൽ ചെന്നു ചാടിയ പല ആളുകളും ഇനി എങ്ങനെ തിരിച്ച് ഇസ്ലാമിലേക്ക് പോകും, എങ്ങനെ ഇസ്ലാമിക സംസ്കാരത്തിലായി ജീവിക്കും എന്ന ആശങ്ക ഉള്ളവരായി നമുക്ക് പലപ്പോഴും പല ആളുകളിൽ നിന്നായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. സത്യത്തിൽ ഇസ്ലാമിന്റെ വാതിൽ എപ്പോഴും മലർക്ക് തുറക്കപ്പെട്ടു വെച്ചിരിക്കുകയാണ്. ഏതൊരാൾക്കും ഈ സത്യത്തിന്റെ തീരത്തേക്ക് ഒന്നു ചേരാവുന്നതാണ്. ഇസ്ലാമിന്റെ വിരോധികളും ബദ്ധവൈരികളുമായ എത്രയെത്ര ആളുകൾ, പല പ്രധാനികളായ സഹാബികളെ വധിച്ച ആളുകൾ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തന്നെ വധിക്കാൻ ഗൂഢാലോചനയുമായി വന്നിരുന്ന ആളുകൾ, അവർക്കൊക്കെ ഇസ്ലാമിലേക്ക് കടന്നു വരണം എന്ന ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ അതിനുള്ള അവസരം നൽകുകയും മനസ്സുകൊണ്ട് ഇസ്ലാം പുൽകാൻ തീരുമാനിച്ച ഒരാളാണ് എങ്കിൽ അള്ളാഹു അവന്റെ പശ്ചാത്താപം സ്വീകരിക്കുകയും ചെയ്യുമെന്ന്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതിനാൽ 10-14 വർഷമായി ഇത്തരം ഒരു മോശപ്പെട്ട അവസ്ഥയിൽ കഴിഞ്ഞുകൂടിയ സ്ത്രീയാണെങ്കിലും അവൾക്ക് നല്ല മനസ്സോടുകൂടെ ഇസ്ലാമിലേക്ക് കടന്നു വരാം. അവനോടൊപ്പം ഇറങ്ങിപ്പോകുന്ന നേരത്ത് ഇസ്ലാമിക വിശ്വാസത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് വേറൊരു മതത്തിന്റെ വിശ്വാസത്തിലേക്ക് അവർ മാറിയിരുന്നു എങ്കിൽ അവർ ഇനി കടന്നു വരുമ്പോൾ കലിമത്ത് തൗഹീദ് ചൊല്ലൽ, ഷഹാദത്ത് കലിമ ചൊല്ലൽ നിർബന്ധമാണ്. നേരെ മറിച്ച് അവനോടൊപ്പം കഴിഞ്ഞുകൂടി ജീവിച്ചു എന്നല്ലാതെ ഞാൻ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ഒരാളാ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രവാചകരായി അംഗീകരിക്കുന്ന ആളാ, ഇസ്ലാമികമായ വിശ്വാസത്തിന് ഞാൻ പിന്തിരിയുന്നേ ഇല്ല, ഇവനോടൊപ്പം കാമുകനോടൊപ്പം കഴിഞ്ഞുകൂടണം, ജീവിക്കണം എന്നേ ആഗ്രഹമുണ്ടായിട്ടുള്ളൂ. എന്നാൽ ആ ചെയ്തത് വൻ കുറ്റമാണ്, വലിയ പാപമാണ്. അതുകൊണ്ട് മാത്രം ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുകയില്ല. വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കുമ്പോഴാണ് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നത്. ആ വ്യതിചലനം ഇല്ലാത്തൊരവസ്ഥയിലാണ് അവനോടൊപ്പം കഴിഞ്ഞുകൂടിയത് എങ്കിൽ ഇനി നേർവഴിയിലേക്ക് വന്ന് അവർ പാശ്ചാത്തപിച്ച് നല്ലവരായി ജീവിക്കാൻ തയ്യാറാകണം. അവരിൽ നിന്നൊക്കെ പിന്തിരിഞ്ഞൊഴിവായി ഇനി മുതൽ ആ തോന്നിവാസം ചെയ്യില്ല എന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യണം. അവർ മുസ്ലിങ്ങളാകാൻ കലിമ ചൊല്ലേണ്ട ആവശ്യമില്ല. കാരണം ഇസ്ലാമിൽ നിന്ന് പിന്തിരിഞ്ഞിട്ടില്ല, ഈ വിശ്വാസത്തിൽ നിന്ന് ഒഴിവായിട്ടില്ല. കലിമ ചൊല്ലാതെ തന്നെ അവർ ഇസ്ലാമിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. കലിമ ചൊല്ലേണ്ട ആവശ്യം അവർക്ക് വരുന്നില്ല. കാരണം ആ കലിമത്ത് ഷഹാദയിൽ നിന്ന് അവർ വ്യതിചലിച്ചിട്ടില്ല, അവർ ഇസ്ലാമിൽ തന്നെയാണുള്ളത്. വ്യഭിചാരം എന്ന തോന്നിവാസം ചെയ്തു എന്നേ ഉള്ളൂ. ആ തോന്നിവാസം കൊടും കുറ്റമാണ്, വലിയ ദോഷമാണ്, വൻ പാപമാണ്. ആ പാപത്തിൽ നിന്ന് അള്ളാഹിനോട് തൗബ ചെയ്യാൻ മനസ്സ് വെക്കണം. നിറക്കണ്ണുകളോടെ വിങ്ങിപ്പൊട്ടുന്ന മനസ്സോട് കൂടെ അള്ളാഹുവിലേക്ക് കൈനീട്ടി അള്ളാഹുവിനോട് പാശ്ചാത്തപിച്ച് ഇനി മേലിൽ അങ്ങനെ വന്നു ചേരുകയില്ല, വന്നതിനെ പുറത്തു തരണം എന്നും പറഞ്ഞ് അള്ളാഹുവിനോട് തൗബ ചെയ്ത് തിരിച്ചു വന്നാൽ ആ തൗബ അള്ളാഹു സ്വീകരിക്കുമെന്നുറപ്പാ. ഏത് മോശക്കാരായ ആളുകളും തമ്മാടികളായ ആളുകളും അവർ നല്ലവരാകാൻ തയ്യാറായാൽ അവരെ സ്വീകരിക്കുന്ന മലക്കെ തുറക്കപ്പെട്ടിരിക്കുന്ന ഒരു വാതിലാണ് ഇസ്ലാമിന്റെ വിശാല കാഴ്ചപ്പാടിന്റെ വാതിൽ.
ഈ ബന്ധത്തിലുണ്ടായ 3 കുട്ടികൾ അത് ഏത് മതത്തിൽപ്പെട്ടവരാവും?
രണ്ടിൽപ്പെട്ട ഒരാൾ മുസ്ലിമായാൽ ഈ മക്കൾ മുസ്ലിങ്ങളാണ് എന്നാണ് നിയമം. വധൂവരന്മാരിൽപ്പെട്ട ഏതെങ്കിലും ഒരാൾ മുസ്ലിങ്ങളായാൽ തന്നെ ആ മക്കൾ മുസ്ലിങ്ങളാണ് എന്നാണ് ഹുക്മ.
അതുകൊണ്ട് തന്നെ അവർ കലിമ ചൊല്ലേണ്ടതില്ല,
കലിമ ചൊല്ലേണ്ട ആവശ്യം ഇല്ല. പക്ഷെ പ്രായപൂർത്തിയായതിന് ശേഷം വീണ്ടും ഒന്നുകിൽ അമ്മയോട് അല്ലെങ്കിൽ അച്ഛനോടൊപ്പം ആ മതത്തിന്റെ ആളായി അവൻ മാറിയിട്ടുണ്ട് എങ്കിൽ പിന്നെ ഇസ്ലാമിലേക്ക് കടന്നു വരണമെങ്കിൽ കലിമത്ത് ഷഹാദ ചൊല്ലൽ നിർബന്ധം തന്നെയാണ്.
പ്രായപൂർത്തിയായതിനു ശേഷമാണെങ്കിൽ.
ആകുന്നതിന് ശേഷം
കുടുംബത്തെ മുഴുവൻ തള്ളിപ്പറഞ്ഞ് നാട്ടിൽ ഒരു കുടുംബത്തിന്റെ അല്ലെങ്കിൽ വാപ്പയുടെ ഉമ്മയുടെ സഹോദരങ്ങളുടെ മുഴുവൻ മാനവും നഷ്ടപ്പെടുത്തി ഇറങ്ങിപ്പോന്ന ഈ പെൺകുട്ടിക്ക് ഇനി തിരിച്ചു പോക്ക് ഒരുപക്ഷെ പ്രായോഗികമല്ല. 3 മക്കളുമായി തെരുവിലേക്കിറങ്ങുക എന്നത് മാത്രമാണ് ഇവിടെ ഉള്ളൊരു വിധി, ഈ പുരുഷനെ ഉപേക്ഷിക്കുകയാണെങ്കിൽ. അപ്പോൾ അങ്ങനെ ഒരു ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ 3 കുട്ടികളുമായി പുറത്തേക്കിറങ്ങി അനാഥത്തിലേക്ക് പോകാനുള്ള ആ വഴി തെളിക്കുന്നതിന് പകരമായി ഈ ഭർത്താവിന്റെ കൂടെ ഈ ഭർത്താവ് ആ വിശ്വാസത്തിൽ തുടരുകയും തങ്ങളുടെ വിശ്വാസവുമായി ഇദ്ദേഹത്തോടൊപ്പം തുടരുകയും ചെയ്യുന്നതിന്റെ ഇസ്ലാമിക വിധി എന്താണ്?
ഇസ്ലാം അത് അനുവദിക്കുന്നേ ഇല്ല. കാരണം മുസ്ലിങ്ങൾ തമ്മിൽ മാത്രമേ വിവാഹിതരാകാൻ പാടുള്ളൂ എന്ന നിയമം. അതിനിടയിൽ ഇങ്ങനെ ഒരു സ്നേഹവും പ്രേമവും മനസ്സിൽ തോന്നി അദ്ദേഹത്തോടൊപ്പം കഴിഞ്ഞു ഒരു 3 കുട്ടികളായതിന്റെ ശേഷം ഒരു വീണ്ടും വിചാരമുണ്ടായി, ഇനി എന്റെ വീട്ടുകാർ എന്നെ സ്വീകരിക്കുകയില്ല, ഇവനെ ഞാൻ വിട്ടുപോന്നാൽ ഞാൻ തെരുവിൽ ഈ 3 മക്കളെയുമായി ബുദ്ധിമുട്ടേണ്ടി വരും എന്ന് ചിന്തിച്ച് അദ്ദേഹത്തോട് കൂടെ ഇനിയും വ്യഭിചാരത്തിലായി തുടരാമല്ലോ എന്ന ചിന്ത ശരിയല്ല. വ്യഭിചാരം നിർത്തൽ നിർബന്ധമാണ്. ആ ഒരു തോന്നിയവാസത്തിൽ നിന്ന് ഒഴിവായെങ്കിൽ മാത്രമേ അവരെ ഇസ്ലാമിക സംസ്കാരത്തിലുള്ളവരായി പരിഗണിക്കാൻ പറ്റൂ.
അങ്ങനെ ഇസ്ലാമിക സംസ്കാരത്തിലായി ജീവിക്കാൻ തയ്യാറാകുമ്പോൾ അവർക്ക് വേണ്ട സഹായങ്ങളും സഹകരണങ്ങളും മുസ്ലിം ഉമ്മത്തെ ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ തയ്യാറാകണം. ഒരാൾ തൗബ ചെയ്യാൻ തയ്യാറായാൽ, പാശ്ചാത്തപിക്കാൻ തയ്യാറായാൽ, നേർവഴിയിലൂടെ ജീവിക്കാൻ തയ്യാറായാൽ അവരെ ഏറ്റെടുക്കുകയാണ് വേണ്ടത്. എന്നല്ലാതെ അവർക്ക് തൗബക്കുള്ള അവസരം നിഷേധിക്കാൻ പാടില്ല. ഒരാൾ നന്നാകാൻ തീരുമാനിച്ചാൽ നന്നാകാനുള്ള അവസരം സൃഷ്ടിക്കുകയാണ് ആ കുടുംബാംഗങ്ങളും ചെയ്യേണ്ടത്. ഇത് അബദ്ധത്തിൽ വന്നു ശരി, പക്ഷേ ഇതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടല്ല ഞാൻ പറയുന്നത്. ഏത് അബദ്ധത്തിൽ ചെന്ന് ചാടിയാലും വീണ്ടും അവരെ വീട്ടുകാർ ഏറ്റെടുക്കണം, അത് കഴിഞ്ഞതൊക്കെ മറക്കണം എന്ന് ഒറ്റവാക്കിൽ ഞാൻ പറഞ്ഞ് ഞാൻ ബുദ്ധിമുട്ടിക്കുന്ന രൂപത്തിൽ സംസാരിക്കുകയല്ല. പക്ഷേ നല്ല മനസ്സോടെ പശ്ചാത്തപിച്ചു വന്ന ആളുകളെ തെരുവിൽ തണ്ടിക്കുന്ന അവസ്ഥ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകാൻ പാടില്ല. അവരെ ഏറ്റെടുത്ത് നേർവഴിയിലേക്കാക്കാനും അതിന് വേണ്ട സാമൂഹികമായ അന്തരീക്ഷം സൃഷ്ടിക്കാനുമൊക്കെയാണ് നാം തയ്യാറാകേണ്ടത്.
بسم الله الرحمن الرحيم.